ഹലോ ഗൈസ്, നിങ്ങളെ മുന്നിലേക്ക് ഇന്ന് ഞാൻ വരുന്നത് ഒരു മുട്ട ഉപ്പേരീൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു മുട്ട എടുത്തിട്ടുണ്ട്, ഇവിടെ ഉടച്ചു വെച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട് അതിനാവശ്യത്തിന്. ഒരു തക്കാളി ഒരു സവാള എടുത്തിട്ടുണ്ട്, പച്ചമുളകും. അപ്പോൾ നമുക്ക് ഗ്യാസ് കത്തിച്ചിട്ട് പാന് വെക്കാം. പാന് വെച്ച് അപ്പോൾ പാന് ചൂടായതിൻ്റെ ശേഷം നമുക്ക് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് റെഡിയാക്കാൻ നോക്കാം. അപ്പോൾ ഇതാ പാന് കാഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ. കൺമണിപ്പൂവേ കണ്ണാടിപ്പൂവേ കണിപ്പൂവേ മുറ്റമിതാദ്യം. വെളിച്ചെണ്ണ കായട്ടെ, എന്നിട്ട് നമ്മൾക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ വെളിച്ചെണ്ണ കാഞ്ഞിട്ടുണ്ട് ഗൈസ്. ഞാൻ അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളി ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കഴിഞ്ഞിട്ട് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഉള്ളിക്കും തക്കാളിക്കും ഉള്ള ഉപ്പ് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഉള്ളിക്കും തക്കാളിക്കും ഇതിന് ഞാൻ തേങ്ങയൊന്നും ഇടുന്നില്ല. തക്കാളി ഉള്ളിയെല്ലാം ഇടുന്നതുകൊണ്ട് ഞാൻ ഈ മുട്ട ഉപ്പേരിക്ക് തേങ്ങ ഇടാണ്ടാണ് ആക്കുന്നത് ഗൈസ്. അപ്പോൾ ഇതാ ഉള്ളി വഴന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഞാനിതൊന്ന് അരച്ച് വെക്കാം. അപ്പോഴത്തേക്ക് ഉള്ളിയും തക്കാളിയും നല്ല അടിപൊളിയായിട്ട് വഴന്ന് വരും. ഓ, ബസ്സിൻ്റെ ഹോണ് വീണ്ടും തുടങ്ങി. ഞാൻ വീഡിയോ പിടിക്കുന്നതിന് കണക്കായിട്ട് ബസ്സുകൾ വന്നിട്ട് ഓണടി തുടങ്ങുന്നുണ്ട്. എല്ലാ വീഡിയോയിലും എല്ലാത്തിലും ഉണ്ട്. എന്ത് ചെയ്യാൻ, അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് തുറന്ന് നോക്കട്ടെ.
ശരിക്കായിരുന്നില്ല, കുറച്ചും കൂടി ആവാനുണ്ട്. വഴന്ന് വന്നതിന്റെ ശേഷം വേണം നമുക്ക് പൊടികളെല്ലാം ഇട്ട് കൊടുക്കാൻ. ഇതിലേക്ക് വേണ്ടുന്ന മഞ്ഞപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടികളെല്ലാം ഇട്ട് കൊടുത്തിട്ടാണ് ഇതാക്കുന്നത് ഞാൻ. ഒന്നും കൂടി അടച്ചു വെക്കാം, അവിടെ വെക്കട്ടെ. അപ്പം ഞാനിതാ ഈ മുട്ട എടുത്തിട്ട് ഉടച്ച് റെഡിയാക്കി വെക്കുന്നുണ്ട് ഗൈസ്. നല്ല അടിപൊളിയായിട്ടെല്ലാം അരിച്ച് വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പം ഞാൻ വീണ്ടും തുറന്ന് നോക്കുന്നുണ്ട്. ഉള്ളി തക്കാളികളെല്ലാം നല്ല അടിപൊളിയായിട്ടായിട്ടുണ്ട് ഗൈസ്. ഒന്ന് നമുക്ക് എല്ലാം ഒന്ന് ഉടച്ച പോലെ ആക്കി കൊടുക്കാം. അപ്പം ഞാൻ വീണ്ടും തുറന്നു. അപ്പം നമ്മളെ ഉള്ളിയും തക്കാളിയും വഴന്ന് വന്നിട്ടുണ്ട്. അപ്പം ഇനി ഒന്ന് ഇളക്കി ചേർക്കും പോലെയാക്കാം നമുക്ക്. എന്നിട്ട് ഇതിനുള്ള മഞ്ഞപ്പൊടി, മുളക് പൊടിയെല്ലാം നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കൂ, കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കട്ടെ. അങ്ങനെ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തു. ആവശ്യത്തിന് എരിവിനുള്ള മുളക് പൊടി. അയ്യോ ബസ്സേ ഓണടിക്കല്ലേ, ബസ്സിന്റെ ഓണടി കൊണ്ട് ഒരു രക്ഷയില്ല, എന്ത് ചെയ്യാനാന്നിതാ. കുറച്ച് മസാലപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഞാനിതാക്കുന്നത്. അപ്പം അതിന് എല്ലാം കൂടി ഇളക്കി റെഡിയാക്കി കൊടുക്കാം. ബസ്സിന്റെ ഓണടി കൊണ്ട് ഒരു രക്ഷയില്ല ഗൈസ്, ഒരേ ഓണടിയാണ്. ഒരുപാട് വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് ഒരു രക്ഷയില്ല. ഞാൻ ആത്താന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്, അവരിങ്ങനെ അടിക്കുന്ന ഒച്ച നല്ല അടിപൊളിയായിട്ട് ഞാൻ കേൾക്കുന്നുണ്ട്, നിങ്ങളും കേൾക്കുന്നുണ്ട്. അപ്പം ഇനി ഞാനിത് ഈ ഉടച്ചു വെച്ച മുട്ടയിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ഗൈസ്.
കണ്ടല്ലോ. അപ്പോൾ ഇതങ്ങോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് ഇതെല്ലാം നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. അപ്പോൾ മുട്ടയും തക്കാളിയും ഉള്ളിയും എല്ലാം കൂടി നല്ല റെഡിയായി പാകത്തിനായി വരും. അപ്പോൾ നല്ല അടിപൊളി മുട്ട ഉപ്പേരി ഇവിടെ റെഡിയാവും. അപ്പം എല്ലാവർക്കും അത് കഴിക്കുകയും ചെയ്യാം. Super taste. ഒരു മുട്ട മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ, ഒരാൾക്ക് മാത്രമേ വേണ്ടൂ. അതുകൊണ്ട് 2-3 മുട്ടയൊന്നും എടുത്തിട്ടില്ല. ബാക്കിയുള്ള മുട്ട അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. ഒരാൾക്ക് കഴിക്കാനൊന്ന് മതിയല്ലോ, അതാണ്. പിന്നെ ഈ ഉള്ളീൻ്റെ തക്കാളീൻ്റെ മസാലകളെ എല്ലാം ടേസ്റ്റിൽ നല്ല ടേസ്റ്റ് കിട്ടും. കണ്ട, അടിപൊളി നല്ല മുട്ട മസാല ഉപ്പേരി ഇവിടെ റെഡിയായിരിക്കുകയാണ്. മുട്ട മസാല ഉപ്പേരിയാണ് ഇത് ഗൈസ്. മുട്ട മസാല ഉപ്പേരി, വെറും മുട്ട ഉപ്പേരിയല്ല, മുട്ട മസാല ഉപ്പേരിയാണ്. അപ്പം ഞാനിത് ടേസ്റ്റ് ഉണ്ടോയെന്നൊന്ന് മിഞ്ചിക്കുട്ടിയോട് ചോദിക്കാം, എന്നിട്ട് വേണം ഇത് വാങ്ങി വെക്കാൻ. ഒന്ന് ചോദിക്കട്ടെ ഗൈസ്, ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യൂ. നല്ല കണ്ടീഷൻ ആവട്ടെ ഇത് ഇവിടുന്ന്. ബാവേ, ഇതൊന്ന് നോക്കിയിട്ട് ബാവ പറയും. ബാവേ, എങ്ങനെയുണ്ട് അഭിപ്രായം പറ, എന്നിട്ട് വേണം എനിക്കിത് ഓഫാക്കാൻ. മുട്ട മസാല ഉപ്പേരി എങ്ങനെയുണ്ട് ബാവേ?
നല്ല ടേസ്റ്റ് ഉണ്ട്, ചിക്കൻ പോലെ ഉണ്ട് മസാലയെല്ലാം.
ആ ആ അതാണ് അച്ചമ്മ അങ്ങനെയാക്കീനി വാവക്ക് തരാൻ. അപ്പോൾ ഗൈസ്, എൻ്റെ മിഞ്ചിക്കുട്ടിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്കും എല്ലാം ഇഷ്ടപ്പെട്ടിനെന്ന് ഞാൻ വിചാരിക്കുന്നു. സൂപ്പർ ടേസ്റ്റാണെന്ന് പറഞ്ഞിട്ടുണ്ട് വാവ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. ആരും ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിലേ, ചിലപ്പോൾ എല്ലാവരും ഉണ്ടാക്കുന്നത് തന്നെയായിരിക്കും, ഞാനായിട്ട് ഉണ്ടാക്കിയതൊന്നും ആയിരിക്കില്ല. അപ്പം ഞാൻ പറഞ്ഞ, ഞാൻ ഉണ്ടാക്കിയ, ഞാൻ പറഞ്ഞ കറിവേപ്പിലയൊന്നുമില്ല, അതുകൊണ്ട് കറിവേപ്പിലയൊന്നും ഇടുന്നില്ല ഗൈസ്. എനിക്ക് തൊണ്ട കൂത്തുന്നു. ഞാൻ കഴിക്കാത്തത് കൊണ്ടാണ് വാവേനെ കൊണ്ട് ഞാൻ അഭിപ്രായം പറയിച്ചത്. അപ്പം എൻ്റെ ഇന്നത്തെ കുഞ്ഞ് വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. ബൈ.